പ്രിയമുള്ള കുഞ്ഞുമക്കളെ, ഞാൻ ഹരീഷ് ആർ. നമ്പൂതിരിപ്പാട്. ഇന്ന് April 2 ലോക ബാലപുസ്തക ദിനം. അവധിക്കാലത്ത് പുസ്തകം വായിച്ചു തുടങ്ങാൻ പറ്റിയ ദിവസം. ഒരു കഥ കേൾക്കൂ. പുസ്തകവണ്ടി. അമ്മേ, ഞാനും വരട്ടെ അമ്മയോടൊപ്പം? പുസ്തകവണ്ടിയുമായി ഇറങ്ങിയ ഡോറുമാനിനോട് മകൾ ലോറു ചോദിച്ചു. വന്നോളൂ, പക്ഷെ നിനക്ക് ബോറടിക്കും. ഏയ്, ഞാൻ പുസ്തകം വായിച്ചോളാം. എങ്കിൽ നല്ല കാര്യം. ഡോറുവിൻ്റെ പുസ്തകവണ്ടി പുസ്തകങ്ങളുമായി കാടിൻ്റെ മുക്കിലും മൂലയിലും എത്തും. ഇടയ്ക്ക് മകളും കൂടെ പോകാറുണ്ട്. അല്ലെങ്കിൽ അമ്മേ, ഇന്ന് ലോക ബാലപുസ്തക ദിനമല്ലേ, നമുക്കൊരു പുസ്തക ചങ്ങാതിക്കൂട്ടമുണ്ടാക്കിയാലോ? ലോറുമോൾ ആശയം പങ്കിട്ടു. അതായത് ഞാൻ വായിച്ച നല്ല പുസ്തകങ്ങളെല്ലാം ഒരു ചെറിയ വണ്ടിയിലാക്കി അമ്മയോടൊപ്പം വരാം. എന്നിട്ട് അതിലെ കഥകൾ കൂട്ടുകാർക്ക് പറഞ്ഞു കൊടുക്കാം. അപ്പം എൻ്റെ ബോറടിയും മാറും, കൂട്ടുകാർക്ക് ഉത്സാഹവുമാവും. സംഗതി കൊള്ളാമെന്ന് അമ്മയ്ക്ക് തോന്നി. അമ്മ മുതിർന്നവർക്കുള്ള പുസ്തകം കൊടുത്തുകൊണ്ടിരിക്കുമ്പോൾ മകൾ സമപ്രായക്കാരായ മാനുകളെയും മുയലുകളെയും അണ്ണാന്മാരെയും കൂട്ടി കഥകളും പാട്ടുകളും പങ്കിട്ടു. കൂട്ടുകാരെ വന്നാട്ടെ, പാട്ടുപാടാൻ വന്നാട്ടെ, കഥകൾ പറഞ്ഞ് കവിതകൾ ചൊല്ലിക്കൂട്ടുകൂടണ്ടേ, കൂട്ടുകാരെ വന്നാട്ടെ. ലോറു എന്നിട്ടൊരു കഥ പറഞ്ഞു തുടങ്ങി. പൂർത്തിയാക്കും മുമ്പ് അമ്മ വിളിച്ചു, മോളെ, നമുക്ക് അടുത്ത സ്ഥലത്തേക്ക് പോണ്ടേ? കൂട്ടുകാർക്ക് നിരാശയായി. നിങ്ങൾ വിഷമിക്കണ്ട, ഞാൻ പറഞ്ഞ കഥ ഈ പുസ്തകത്തിലുണ്ട് എന്ന് പറഞ്ഞ് അവൾ ആ പുസ്തകം കൂട്ടുകാർക്ക് സമ്മാനിച്ചു. അടുത്ത സ്ഥലത്തും ഇതാവർത്തിച്ചു. കൂട്ടരെ, ഇന്നു മുതൽ നിങ്ങൾക്ക് മറ്റൊരു ചങ്ങാതി കൂടിയുണ്ട്, പുസ്തക ചങ്ങാതി. ചിരിക്കുന്നവരെ കരയിക്കാനും കരയുന്നവരെ ചിരിപ്പിക്കാനും ബോറടി മാറ്റാനും അറിവ് നേടാനും നമുക്കൊപ്പം കൂടുന്ന നല്ല ചങ്ങാതി. കഥകൾ പറഞ്ഞു ചിരിപ്പിക്കാനും കവിതകൾ പാടി രസിപ്പിക്കാനും അരുമയോടെത്തുന്ന കൂട്ടുകാരൻ, അവനല്ലോ പുസ്തക കൂട്ടുകാരൻ.
കഥകൾ പറഞ്ഞ് കവിതകൾ ചൊല്ലി കൂട്ടുകാർക്ക് പുസ്തകം വായിക്കാനുള്ള മോഹം ജനിപ്പിച്ചു. അടുത്ത ദിവസം ചെന്നപ്പോൾ മറ്റൊരു പുസ്തകം അവൾ കൂട്ടുകാരെ വായിപ്പിച്ചു. അങ്ങനെ കുറച്ച് ദിവസം കൊണ്ട് വായനയിൽ കമ്പമുണ്ടാക്കി. ഇനി നമുക്ക് പുസ്തകത്തിലെ കഥകളൊക്കെ ഒന്ന് ചുരുക്കി എഴുതി നോക്കിയാലോ? ലോറു ചോദിച്ചു. ലോക ബാലപുസ്തക ദിനത്തിൽ അവൾ ആരംഭിച്ച പദ്ധതി 3 ആഴ്ച പിന്നിട്ടപ്പോഴേക്കും വൻ വിജയമായി. കൂട്ടുകാർ തയ്യാറാക്കിയ വായനക്കുറിപ്പുകൾ വായനശാലയിലെ മാമന്മാരെ കാണിച്ചു കൊടുത്തു. ഒരു കൊച്ചു മാൻകുട്ടിക്ക് വലിയൊരു കാര്യം ചെയ്യാൻ സാധിച്ചു എന്ന് തിരിച്ചറിഞ്ഞ വായനശാലക്കാർ പുസ്തക ദിനത്തിൽ നടന്ന വലിയ ചടങ്ങിൽ വച്ച് കൂട്ടുകാർക്കെല്ലാം നല്ല നല്ല പുസ്തക സമ്മാനങ്ങൾ കൊടുത്തു. ലോറുവിനും കിട്ടി ഒരു പെട്ടി നിറയെ പുസ്തകങ്ങൾ. വിശിഷ്ട അതിഥിയായി എത്തിയ സാഹിത്യകാരൻ ചിങ്കൻ കരടിമാഷ് പറഞ്ഞു, ഒരു കൊച്ചുകുട്ടി കാടിനെ മുഴുവൻ അക്ഷരപ്രേമികളാക്കി മാറ്റിയിരിക്കുന്നു. ഈ കുട്ടിക്ക് കൊടുക്കുന്ന പുസ്തകങ്ങൾ നിങ്ങൾക്കും വായിക്കാൻ കിട്ടും. അതാണ് ഏറ്റവും വലിയ ഗുണം. ഇനി ഞാൻ വരുമ്പോഴേക്കും ഈ പുസ്തകങ്ങളെല്ലാം നിങ്ങൾ വായിച്ചു തീർക്കണം. ഞാൻ വരുമ്പോൾ എൻ്റെ വകയായി ധാരാളം പുസ്തകങ്ങൾ കൊണ്ടുവരും. അതൊക്കെ നിങ്ങൾക്ക് തരാം. കരടിമാഷിൻ്റെ വാക്കുകൾ കരഘോഷത്തോടെ ഏവരും സ്വീകരിച്ചു.